ഇന്ത്യ F T A പങ്കാളികളോട് ഡോളറിന് പകരം രൂപയിൽ ഇടപാട് നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ത്യൻ രൂപയുടെ അന്താരാഷ്ട്രവൽക്കരണം ലക്ഷ്യമിട്ട് ഉയർന്നുവരുന്ന നീക്കങ്ങൾ സാമ്പത്തിക അധികാരത്തെ ബലപ്പെടുത്തുകയും ഡോളർ ആശ്രയത്വം കുറയ്ക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തിയത്. U A E, Indonesia, Russia പോലുള്ള പ്രധാന വ്യാപാര പങ്കാളികളുമായി ഓൾറെഡി ഇന്ത്യക്ക് ഇന്ത്യൻ രൂപയിൽ വ്യാപാരം നടത്തുന്ന രീതി തുടരുന്നുണ്ട്. ഈ നീക്കത്തിലൂടെ വിദേശ നാണയമാറ്റ ചെലവുകളും അതുപോലെ ഡോളർ സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യം കുറയ്ക്കുകയും വർഷം തോറും ഏകദേശം നാല് മുതൽ അഞ്ച് ബില്യൺ ഡോളർ വരെ ഹെഡ്ജിങ് ചെലവുകൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാഷ്ട്രങ്ങൾ റഷ്യക്കെതിരെ സാമ്പത്തിക പ്രതിബന്ധങ്ങൾ ഏർപ്പെടുത്തിയതോടെയാണ് ഇന്ത്യ ഈ ഒരു ചിന്തയിലേക്ക് നോക്കാൻ തുടങ്ങിയത്. ഇതിനോടകം തന്നെ റഷ്യയും യു എ ഇയും അതുപോലെ മറ്റുള്ള പാർട്ട്നേഴ്സുമായി ചേർന്ന് ഏകദേശം അമ്പത് ബില്യൺ ഡോളറിലധികം മൂല്യം വരുന്ന വ്യാപാരം രൂപയിൽ നടന്നു കഴിഞ്ഞു. ഇത് ആഗോള സാമ്പത്തിക സംവിധാനത്തിൽ മാറ്റം പ്രതീക്ഷിക്കുന്ന ഡീഡോളറൈസേഷൻ എന്ന വ്യാപകമായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ്. യു എസ് ഡോളറിന് അനാവശ്യ പ്രാധാന്യം നൽകിയ സാമ്പത്തിക ക്രമം മറ്റു രാജ്യങ്ങൾക്ക് കൂടുതലായും ഒരു ഭാരമായി മാറുന്നു എന്ന് ഉയർന്നു വരുന്ന വിപണികൾ തിരിച്ചറിഞ്ഞതോടെയാണ് ഈ ഒരു മാറ്റം തുടങ്ങിയത്. അമേരിക്കൻസിന്റെ എക്സോർബിറ്റന്റ് പ്രിവിലേജ് ആയിട്ടാണ് ലോകം ഇതിനെ കാണുന്നത്. ഇന്ത്യയുടെ ഡീഡോളറൈസേഷൻ നീക്കം ഒരു ദീർഘകാല ദർശനത്തിന്റെ ഭാഗമാണ്. ഡോളർ ആശ്രയത്വം കുറച്ച് സാമ്പത്തിക നിയന്ത്രണം വീണ്ടെടുക്കുകയും രൂപയെ പതുക്കെ ഒരു വ്യാപാര നാണയമായി വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. ഡോളർ പൂർണ്ണമായും മാറ്റിവെക്കുകയല്ല, മറിച്ച് അതിന്റെ ആധിപത്യം കുറച്ച് ഇന്ത്യൻ റുപ്പിക്കും അതുപോലെ മറ്റുള്ള നാണയങ്ങൾക്കും അന്താരാഷ്ട്ര വ്യാപാരത്തിൽ യോജിച്ച സ്ഥാനം ഒരുക്കാനുള്ള ദീർഘകാല ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത്.